തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25, 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ വാർഡ് 4 കോനല്ലൂരിലെ 12 ലക്ഷം രൂപയുടെ റോഡ് വികസന പ്രവർത്തികളുടെ പ്രവൃത്തി ഉദ്ഘാടനവും വീട്ടുമുറ്റത്തൊരു പച്ചക്കറിത്തോട്ടം എന്ന പദ്ധതിയുടെ ഭാഗമായി 300 കുടുംബങ്ങൾക്ക് ഹൈബ്രിഡ് പച്ചക്കറി വിത്തും വളവും വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനവും കോനല്ലൂർ പാടത്ത് പീടികയുടെ പരിസരത്ത് വെച്ച് നടത്തി. വാർഡ് മെമ്പർ ജസീറ ബാനു ഉദ്ഘാടനം നിർവഹിച്ചു. അബ്ദുൽ കുട്ടി കടവത്ത്, ഷാഫി KP, Shakir KK, Rafeeq VP, Shihab KK എന്നിവർ പ്രസംഗിച്ചു. പ്രാദേശിക തലത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തോടൊപ്പം സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട് നടത്തുന്ന ഈ രണ്ട് പദ്ധതികൾക്കും നാട്ടുകാർ വിപുലമായ സ്വീകരണം നൽകി.
2024-25, 25-26 സാമ്പത്തിക വർഷത്തിൽ നമ്മുടെ വാർഡിലേക്ക് കിട്ടിയ 12 ലക്ഷം രൂപയുടെ റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇതിലോട്ട് വന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
2024-25, അതുപോലെ 25-26 സാമ്പത്തിക വർഷത്തെ പഞ്ചായത്തിന്റെ റോഡ് പുനരുദ്ധാരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മളെ വാർഡിലുള്ള റോഡ് വർക്കുകളുടെ പ്രവൃത്തി ഉദ്ഘാടനം ഇന്ന് നടന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ റോഡ് വീതി കൂടുതൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫണ്ട് ഇപ്പോൾ 8 ലക്ഷം രൂപയോളം നമ്മൾ ഈ പിലാവഞ്ചോട് തങ്ങൾപ്പടി റോട്ടിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എവിടെ വെക്കുന്നുള്ള ഒരു കൺഫ്യൂഷൻ തന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം ഈ റോഡ് വീതി കൂട്ടൽ നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ പഞ്ചായത്ത് ഫണ്ട് ഒന്നും ആവില്ല. റോഡ് പണി ഫുള്ളായിട്ട് കഴിഞ്ഞാൽ തന്നെ അതിലേക്കൊരു വലിയ ഫണ്ട് മറ്റ് മാർഗങ്ങളിലൂടെ നമുക്ക് തേടേണ്ടതുണ്ട്.
നമ്മളിന്നിവിടെ ഒരുമിച്ച് കൂടിയത് കോന്നല്ലൂർ നാലാം വാർഡിലെ വിവിധ റോഡുകളുടെ, കോന്നല്ലൂർ പള്ളിപ്പടി റോഡ്, കുന്നോൻ റോഡ്, പേരൂച്ചർ റോഡ് എന്നീ റോഡുകളുടെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വളരെ കാലങ്ങളായിട്ട് നമ്മളെ കോന്നല്ലൂരിലെ നാലാം വാർഡിലെ ജനങ്ങളുടെ ചിരകാല ആശയമായിരുന്നു റോഡ് വർക്കുകൾ നടക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇന്ന് ഈ പ്രവൃത്തി ഉദ്ഘാടനം നമ്മളെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ജസീറമാണ് നിർവഹിച്ചിട്ടുള്ളത്.
E channel news, Thirunavaya.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.